കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ടബലാത്സംഗങ്ങളും കൂട്ടക്കൊലകളും പുറത്തുവന്ന സാഹചര്യത്തിൽ കൊലപാതകം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തളിപ്പറമ്പ് പോലീസിൽ പരാതി. പുളിമ്പറമ്പിൽ താമസിക്കുന്ന കെ പി അനീഷാണ് ഏഴു വർഷം മുമ്പ് തന്റെ പിതാവ് കൊല്ലപ്പെട്ടത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയത്.
ഇടുക്കി സ്വദേശിയായ അനീഷിന്റെ പിതാവ് കെ ജെ ജോയ് ആയുർവേദ ചികിത്സകനായി കർണാടക ബെൽത്തങ്ങാടിയിലാണ് നിരവധി കാലം താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് മൂടഭദ്രക്കടുത്ത് ഒരാൾക്ക് ആയുർവേദ ചികിത്സ നടത്തി തിരിച്ചു വരുമ്പോൾ ഗുണ്ടക്കല്ലൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബൈക്കിന് പിറകിൽ ഒരു മിനി ലോറി ഇടിച്ചു നിർത്താതെ പോവുകയും ജോയ് മരണപ്പെടുകയും ചെയ്തു. അതുവഴി പോവുകയായിരുന്ന ഒരു പെൺകുട്ടി ഇതിന് സാക്ഷിയായിരുന്നു. നീല ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച മിനി ലോറിയാണ് ബൈക്കിന് ഇടിച്ചതെന്ന് പെൺകുട്ടി മൂടഭദ്ര പോലീസിന് മൊഴി നൽകിയിരുന്നു. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് മിനി ലോറി പിടിച്ചെടുത്തെങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ലോറി വിട്ടുകൊടുത്ത് സാക്ഷികൾ ഇല്ലെന്ന് പറഞ്ഞ് അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തു. ധർമ്മസ്ഥലയിൽ ജോയിയുടെ പേരിലുള്ള ഭൂമിയിൽ കുറേ ഭാഗം മാഫിയ സംഘം കൈയടക്കിയിരുന്നു. ഇപ്പോഴും ഇരുപത് ഏക്കർ സ്ഥലം ജോയിയുടെ പേരിൽ തന്നെ ഉണ്ടത്രേ. ഈ സ്ഥലം തട്ടിയെടുക്കാനാണ് പിതാവിനെ വണ്ടിയിടിപ്പിച്ച് കൊന്നതെന്നാണ് മകന്റെ ആരോപണം.
എൻ്റെ വല്യപ്പനൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഒരു നാൽപ്പത് ഏക്കർ സ്ഥലം, അതിൻ്റെ അകത്തൊരു ഇരുപത് ഏക്കർ സ്ഥലം ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആൾ മേടിക്കുന്നു. ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആദ്യം ആദ്യകാലങ്ങളിൽ ഭീഷണിപ്പെടുത്തി, അത് കഴിഞ്ഞിട്ട് ഇത് വില പറഞ്ഞിട്ട് മേടിക്കുന്നു. അതിൻ്റെ അകത്ത് ബാലൻസ് ഒരു ഇരുപത് ഏക്കർ സ്ഥലം കർണാടകയിലൊരു നിയമമുണ്ട്, അക്രമസക്രമം എന്നും പറഞ്ഞു. അതിൽ കിടന്നു. ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ പാടില്ല, നിയമപരം അത് ഇതാണ് നിയമ, അതിൻ്റെ നിയമത്തിൽ അവകാശമില്ല ആ സ്ഥലം വാങ്ങാൻ. ആ സ്ഥലം ഓട്ടോമാറ്റിക് പതിനഞ്ച് വർഷമാകുമ്പം ഡോക്യുമെൻ്റായി, എൻ്റെ പപ്പായുടെ ചേട്ടനിയന്മാരുടെ പേര് ഡോക്യുമെൻ്റായി. ആ സ്ഥലം എഴുതി കൊടുക്കണമെന്നും പറഞ്ഞിട്ടാണ് അവിടുത്തെ ഈ ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെയുടെ എല്ലാ പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ സ്ഥലത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ പപ്പായെ വിളിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്.
പിതാവിന്റെ മരണശേഷം വലിയ തോതിൽ ഭീഷണി ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ ഏഴു വർഷമായി ധർമ്മസ്ഥലയിൽ കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് അനീഷ് പറയുന്നു. അതിനാൽ കേസുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ധർമ്മസ്ഥലയിലെ ഒട്ടേറെ സംഭവങ്ങൾ പുറത്തുവരികയും ആക്ഷൻ കമ്മിറ്റി രൂപം കൊള്ളുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതെന്ന് അനീഷ് പറഞ്ഞു.
അതെ, എനിക്കിപ്പോഴാണ് ഇപ്പം ഇപ്പം ഇത് അവിടെ ഒരു അവിടെ ഒരു അഞ്ഞൂറ് അഞ്ഞൂറിലധികം ശവങ്ങൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു ശുചീകരണ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടു വെളിപ്പെടുത്തൽ ഇപ്പം പുറത്തു വരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി എട്ടിൻ്റെ സമയത്ത് എൻ്റെ കൂട്ടത്തിൽ ആരും ഇല്ല അവിടെ. ആ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്കവിടെ സപ്പോർട്ടിംഗ് ആയിട്ട് എനിക്ക് ആരും ഇല്ല അവിടെ. ഞാൻ അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആ ഞാൻ ഒറ്റ മകനാണ്. ഈ കെ ജെ ജോയ്, എൻ്റെ എൻ്റെ അച്ഛൻ്റെ പേരാണ് കെ ജെ ജോയ്. അന്ന് അന്ന് എൻ്റെ കൂട്ടത്തിൽ വേറെ ആരും ഇല്ല. ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എസ് ഐയും കൂടെ എൻ്റെ അടുത്ത് പറയുന്നത്, നിൻ്റെ ജീവനും ഭീഷണിയുണ്ടെന്ന്.
ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയും കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി പോരാട്ടം നടത്തിയ മനാഫിനൊപ്പമാണ് അനീഷ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. News bureau, Taliparamba.